നമസ്കാരം. അസമിൽ പൗരത്വ ബിൽ ബി.ജെ.പിയെ തിരിഞ്ഞുകൊത്തിയിരിക്കുന്നു. അസമിൽ ബദ്ധവൈരികളായ കോൺഗ്രസും എ.ജി.പിയും കൈകോർക്കുന്നു. ബി.ജെ.പിക്ക് കനത്ത തിരിച്ചടി. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കടുത്ത പ്രതിസന്ധിയാണ് bjp നേരിടുന്നത്. പൗരത്വ ബില്ലിൽ തട്ടി 5 സംസ്ഥാനങ്ങളിലെ സഖ്യകക്ഷികൾ ബി.ജെ.പിക്കെതിരെ രംഗത്തെത്തിക്കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിനെതിരെ വലിയ പ്രതിഷേധങ്ങളാണ് ഇവിടെ ഉയരുന്നത്. അസമിൽ സഖ്യകക്ഷിയായ assam ഗണ പരിഷത്ത് bjp സഖ്യം അവസാനിപ്പിക്കുകയും ചെയ്തു. ബി.ജെ.പിക്കെതിരായ പ്രതിഷേധങ്ങൾ കോൺഗ്രസിന് അനുകൂലമാകുമെന്ന വിലയിരുത്തലുകൾക്കിടെ ബി.ജെ.പിയെ ഞെട്ടിച്ച് ബദ്ധവൈരികളായ എ.ജെ.പിയും കോൺഗ്രസും കൈകോർക്കാൻ ഒരുങ്ങുകയാണെന്നാണ് പുതിയ റിപ്പോർട്ട്. ഇരു പാർട്ടികളുടെയും സഹകരണത്തിന്റെ സൂചന നൽകി congress നേതാവും assam മുൻ മുഖ്യമന്ത്രിയായ തരുൺ ഗൊഗോയിയും agp നേതാവായ പ്രഫുല്ല മഹാന്തയും വേദി പങ്കിടുകയും ചെയ്തു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ആകെയുള്ള 25 സീറ്റിൽ 21 നേടണമെന്ന ബി.ജെ.പിയുടെ സ്വപ്നങ്ങളാണ് ദേശീയ പൗരത്വ ബില്ലിൽ തട്ടി പൊലിഞ്ഞിരിക്കുന്നത്. ബില്ല് അവതരിപ്പിച്ച കേന്ദ്ര സർക്കാരിനെതിരെ മേഖലയിൽ കനത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ബില്ല് ലോക്സഭയിൽ പാസായ പിന്നാലെ അസമിലെ സഖ്യകക്ഷിയായ assam ഗണ പരിഷത്ത് എൻഡിഎ വിട്ടിരുന്നു. പിന്നാലെ 3 മന്ത്രിമാർ സംസ്ഥാന നിയമസഭയിൽ നിന്ന് രാജിവെച്ചു. മന്ത്രിമാരായ അതുൽ ബോറ, കേശ് മഹന്ത, ഫണിഭൂഷൺ ചൗധരി എന്നിവരാണ് രാജിവെച്ചത്. ഇവരെ കൂടാതെ എ.ജി.പിയുടെ നേതാക്കളായ വിവിധ വകുപ്പുകളുടെ ചുമതലയുടെ ഡയറക്ടർമാരും കോർപ്പറേഷൻ മേധാവികളും സ്ഥാനം രാജിവെച്ചിരുന്നു. ബി.ജെ.പിയും ബോഡോലാൻഡ് പീപ്പിൾസ് ഫ്രണ്ടും എ.ജി.പിയും ചേർന്ന സഖ്യമാണ് അസമിൽ അധികാരത്തിലേറിയത്. 15 വർഷമായി തുടരുന്ന അസമിലെ congress ഭരണത്തിന് അറുതി വരുത്തിയാണ് bjp സഖ്യം വിജയം കൈവരിച്ചത്. 126 അംഗ നിയമസഭയിൽ ബി.ജെ.പിക്ക് 61ഉം ബി.എഫ്.പിക്ക് 12 അംഗങ്ങളുമുണ്ട്. എ.ജി.പിക്ക് 14 അംഗങ്ങളാണ് ഉള്ളത്. agp സഖ്യം അവസാനിപ്പിച്ചെങ്കിലും അത് സർക്കാരിന് ഭീഷണിയാകില്ല. ബി.എഫ്.പി സർക്കാരിന് പിന്തുണ നൽകുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം സർക്കാർ താഴെ വീഴില്ലെങ്കിലും എ.ജി.പിയുടെ പിന്മാറ്റം വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് അസമിൽ ബി.ജെ.പിയെ കാത്തിരിക്കുന്നത്. സഖ്യം അവസാനിപ്പിച്ചതോടെ അസമിൽ ബദ്ധവൈരികളായ കോൺഗ്രസും എ.ജി.പിയും കൈകോർക്കാൻ ഒരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ട്. സഖ്യം ഉപേക്ഷിച്ച പിന്നാലെ വൈരാഗ്യം മാറ്റിവെച്ച് കോൺഗ്രസിനൊപ്പം പ്രവർത്തിക്കാൻ എ.ജി.പിയെ ക്ഷണിച്ചുകൊണ്ട് മുൻ congress മുഖ്യമന്ത്രി കൂടിയായ തരുൺ ഗൊഗോയ് രംഗത്തെത്തി. ബില്ലിനെതിരെ agp സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിൽ മുൻ മുഖ്യമന്ത്രിയും എ.ജി.പിയുടെ മുതിർന്ന നേതാവുമായ പ്രഫുല്ല മഹന്തയ്ക്കൊപ്പം വേദി പങ്കിടുകയും ചെയ്തു. സംസ്ഥാനത്തിനായി bjp സഖ്യം അവസാനിപ്പിച്ച agp നേതൃത്വത്തിന്റെ നടപടി അഭിനന്ദനാർഹമാണെന്നാണ് ഗൊഗോയ് പ്രതികരിച്ചത്. സംസ്ഥാനത്ത് ഹിന്ദുത്വ അജണ്ട നടപ്പാക്കാനുള്ള ശ്രമമാണ് bjp നടത്തുന്നത്. അതിനെ മതേതര പാർട്ടികൾ ഒരുമിച്ച് നിന്ന് ചെറുക്കാൻ തയ്യാറാകണമെന്നും ഗൊഗോയ് പറഞ്ഞു. ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമായി മാറ്റാനാണ് bjp ശ്രമിക്കുന്നത്. രാജ്യം ആപത്തിലാണെന്നും ഗൊഗോയ് ആരോപിച്ചു. ബില്ല് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾക്കാണ് കാരണമായിരിക്കുന്നത്. പ്രാദേശിക ജനവിഭാഗങ്ങളെ തകർക്കുന്നതാണ് ബില്ലെന്നാരോപിച്ച് നിരവധി സംഘടനകളാണ് തെരുവിൽ പ്രതിഷേധത്തിനിറങ്ങിയത്. അസമിലെ ബ്രഹ്മപുത്ര വാലിയിൽ ഉൾപ്പെടെ വലിയ പ്രതിഷേധങ്ങളാണ് ഇതിനെതിരെ നടന്നത്.
Left Democratic Mancha, Assam of Left and Democratic Parties, സാഹിത്യകാരന്മാർ, സാംസ്കാരിക നായകന്മാർ എന്നിവർ സേവ് assam മൂവ്മെന്റ് വാദമുയർത്തി തെരുവിലിറങ്ങിയിരുന്നു. അതേസമയം ബില്ലിനെതിരായ പ്രതിഷേധങ്ങൾക്ക് കോൺഗ്രസും പിന്തുണ നൽകി. എന്നാൽ ബില്ല് പാസാക്കാനുള്ള ബിജെപിയുടെ തീരുമാനം ചില രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഭാഗമായാണെന്ന് ബിജെപിയോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കി. 8 ലോക്സഭാ സീറ്റുകളാണ് അസമിലുള്ളത്. എന്നാൽ പശ്ചിമ ബംഗാളിൽ 42 ലോക്സഭാ സീറ്റുകളുണ്ട്. ബില്ല് പാസാക്കുന്നതോടെ പശ്ചിമ ബംഗാളിൽ 10 മില്യൺ ഹിന്ദു ബംഗ്ലാദേശി അഭയാർത്ഥികൾക്കെങ്കിലും പൗരത്വം ലഭിക്കും. ഇത് സംസ്ഥാനത്തേക്ക് ബിജെപിക്ക് ഗുണം ചെയ്യുമെന്നാണ് bjp കരുതുന്നത്. News desk, national news.